ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദിയുടെ ആണ്ടിൻ്റെ തലേദിവസം അച്ഛൻ അർജുനോട് പറയുന്നുണ്ട്, നാളെ ആണ്ടാണ്, നിനക്ക് ഓർമ്മയുണ്ടോ അതോ എല്ലാവരും മറന്നോ? എങ്ങനെ മറക്കാനാ അച്ഛാ, അത് ഇന്നലത്തെ പോലെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞിട്ട് അർജുൻ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. കല്യാണ ദിവസം തലേ ദിവസം രാത്രി തന്നെ ആദി അർജുനെ വിളിച്ചിട്ട് നേരെ ഒരു മോതിരം വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, വേണ്ട ഏട്ടാ, നാളെ എന്തായാലും കല്യാണമല്ലേ, നാളെ നാളെ വാ ഇട്ടിട്ട് വാങ്ങിച്ചിട്ട് നാളെ കൊടുത്താൽ പോരെ? അത് പറ്റില്ല, എനിക്ക് ഇന്ന് രാത്രി തന്നെ വാങ്ങണം, ഇന്ന് തന്നെ അവളത് ഏൽപ്പിക്ക് ഇട്ട് കൊടുക്കുകയും വേണം, നീ വാന്നും പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം അർജുനെ വിളിച്ചിട്ട് പോയി ജ്വല്ലറി പോയി ഒരു മോതിരം മേടിച്ച് തിരിച്ച് വരണ വഴിക്കാണ് ആദിനെ വണ്ടി ഇടിക്കുന്നതും താ മറിഞ്ഞു വീണ് തല വന്ന് കല്ലിലിടിച്ച് ആദി മരിക്കുന്നതും. അതിങ്ങനെ ഓർക്കുകയാണ് അർജുൻ. അത് ഓർത്തിട്ട് സങ്കടപ്പെട്ട് പൊട്ടിക്കരയുമ്പോൾ അച്ഛൻ പറയും, നീ സങ്കടപ്പെടണ്ട, ഇനി എന്ത് ചെയ്യാൻ, അതൊക്കെ അവൻ്റെ വിധിയാണെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് അമ്പലത്തിൽ പോകണം, പോയിട്ട് ചടങ്ങുകളെല്ലാം നല്ല രീതിയിൽ നടത്തണം. പിന്നെ അവൻ്റെ ആഗ്രഹപ്രകാരവും ഇഷ്ടപ്രകാരം തന്നെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ എല്ലാവർക്കും ഭക്ഷണം നമുക്ക് കൊടുക്കണം നാളെ. അങ്ങനെയെങ്കിലും അവൻ്റെ ആത്മാവിനും ശാന്തി ലഭിക്കട്ടെ, സന്തോഷവും ലഭിക്കട്ടെ എന്ന് നീ ചെല്ല്, നാളെ രാവിലെ എല്ലാ എണീക്കണമെന്ന് എല്ലാവരോടും പറഞ്ഞേക്കണമെന്ന് പറയണം കേട്ടോ അച്ഛൻ. അങ്ങനെ നേരെ അങ്ങ് പോവാണ്. ഈ ഇതേ സമയം മുറിയിൽ ഇരുന്നുകൊണ്ട് മീനു ആദിയുടെ ഫോട്ടോ മൊബൈലിൽ എടുത്തു വെച്ച് നോക്കി കരയാണ്. പണ്ട് ഇവർ തമ്മിൽ സ്നേഹിച്ചിരുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഖില അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ ചേച്ചി എന്നും പറഞ്ഞ് വരുമ്പോൾ വിഷമിച്ചിരിക്കുകയാണ് മീനു. അപ്പോൾ മീനു പറയുന്നുണ്ട്, അഖില എല്ലാം ഇന്നലത്തെ പോലെ തോന്നുന്നുണ്ട്, എന്തായാലും ആദ്യേട്ടൻ എന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്ന വിധി എനിക്ക് ഇങ്ങനെ ആക്കി തന്നല്ലോ ഈശ്വര എന്നും പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അഖില പറയുന്നത്, എന്തിനാ ചേച്ചി കരയുന്നത്, കരയാണ്ടിരിക്കുക, ആദ്യേട്ടൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ, ആദ്യേട്ടൻ്റെ സ്നേഹം എന്തായാലും മരിച്ചിട്ടില്ല. അതേ വീട്ടിൽ തന്നെ അർജുനേട്ടൻ ചേച്ചിയുടെ കൈയും പിടിച്ച് ഇവിടെ കയറി വന്നില്ലേ, അതൊരു ഭാഗ്യം തന്നെയല്ലേ ആ വീട്ടിൽ വരാൻ തന്നെ പറ്റിയത്. അതും പോരാഞ്ഞിട്ട് അർജുനേട്ടൻ നല്ല സ്നേഹത്തോടല്ലേ നിന്നെ നോക്കുന്നത്, അതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷെ നീ അത് വേണ്ടെന്ന് വെച്ചിട്ടല്ലേ, അതുകൊണ്ട് നീ സങ്കടപ്പെടരുത്, എല്ലാം മറക്കണം ചേച്ചി, അതൊന്നും ഓർത്ത് ഇനി സങ്കടപ്പെടരുത്. പിന്നെ വേഗം റെഡിയാവാൻ നോക്ക്, എല്ലാവരും അമ്പലത്തിലേക്ക് പോവുകയാണ് ചടങ്ങിന്, നീ പോകുന്നില്ലേ? അതെ എനിക്കും പോകണം, എനിക്ക് ആദ്യേട്ടനെ അടക്കിയിരിക്കുന്നിടത്ത് പോകണമെടി എന്നിങ്ങനെ പറയണം. ആ പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അർജുനേട്ടനോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് സെറ്റിലാക്കണമെന്ന്, നീ അത് ചെയ്തിരുന്നോ? ഇല്ല, ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതെന്താ ചെയ്യാത്തേ? ഇന്ന് എന്തായാലും അമ്പലത്തിൽ വെച്ച് ഈ ഒരു ചടങ്ങും കാര്യങ്ങളും കഴിയുമ്പോൾ നിങ്ങൾ പരസ്പരം സംസാരിക്കണം, സംസാരിച്ച് പിണക്കങ്ങളെല്ലാം മാറണം ചേച്ചി, അല്ലെങ്കിൽ ആദ്യേട്ടൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കില്ല, പിണ നിങ്ങൾ പിണങ്ങിയിരിക്കുന്നത് അദ്ദേഹത്തിന് അത് സഹിക്കാനാവില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ നീ എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ ആദിയുടെ ഫോട്ടോയുടെ മുമ്പിൽ നിന്നിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, എന്തായാലും എത്ര നല്ല സ്വഭാവമായിരുന്നു എൻ്റെ മോന്, അവനെ എത്ര വേഗം വിധി തട്ടിയെടുത്തുകൊണ്ട് പോയില്ലേ ഈശ്വര എന്ന് പറഞ്ഞ് അച്ഛൻ സങ്കടപ്പെടുമ്പോൾ ഉടനെ പ്രഭാവതി, ദൈവമേ, കല്യാണ ദിവസം തലേന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു, നാളെ ഞാനൊരു പെണ്ണിൻ്റെ ഭർത്താവാൻ പോവല്ലേ അമ്മേ, ഇന്ന് എൻ്റെ അമ്മ എനിക്ക് ചോറ് വാരിത്തരണം എന്നും പറഞ്ഞ് എന്നെക്കൊണ്ട് നിർബന്ധിപ്പിച്ച് ചോറ് വാരി കൊടുപ്പിച്ചു. അവനും എനിക്ക് വാരി തന്നു. എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങി. അന്ന് രാത്രി അവൻ ഉറങ്ങുകയും ചെയ്തു. അത്ര സ്നേഹമായിരുന്നു എൻ്റെ മോന്. പക്ഷേ പിറ്റേ ദിവസം ഒരു മരണ മരണ വാർത്ത കേട്ട് ഞാൻ എനിക്ക് താങ്ങാനായില്ല മോനെ. എനിക്ക് ഇന്നും അതൊന്നും മറക്കാൻ പറ്റുന്നില്ല, സഹിക്കാനും പറ്റുന്നില്ല. പക്ഷേ ഇതെല്ലാം നീ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ കിടന്ന് ചാടിയത്? അതിന് അവൾ ഇന്നും ഈ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുകയാണെന്ന് ഉടനെ മീനുവിനെ നോക്കി പറയട്ടോ. മീനു അങ്ങ് സങ്കടപ്പെടുകയാണ്. പിന്നെ അവളുടെ വാശിയാണ് ഇതിനെല്ലാത്തിലും കാരണം. നിൻ്റെ ജീവൻ എടുത്തതും അവൾ തന്നെയാണ്. അവൾ ഒറ്റ ഒരുത്തി, അവളുടെ ജാതക ദോഷം കാരണം തന്നെയാണ് എൻ്റെ മോൻ്റെ ജീവിതം നഷ്ടമായത്. എനിക്കാരും ഇല്ലാതായല്ലോ ദൈവമേന്നും പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഇത് കേട്ടിട്ട് മീനു ആണെങ്കിൽ പാവം സങ്കടപ്പെട്ട് മുറിക്കകത്തോട്ട് കരഞ്ഞിട്ട് ഓടുകയും ചെയ്തു. അങ്ങനെ അർജുനാണെങ്കിൽ അമ്മയെ വഴക്ക് പറയുന്നുണ്ട്, മഹേന്ദ്രനും പറയുന്നുണ്ട്, എന്താ പ്രഭാവതി ഈ ഒരു സമയത്തെങ്കിലും നിനക്ക് അവളെ കുത്താതിരുന്നൂടെ, പാവം അവൾ എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാവും എന്നും പറയാണ് കേട്ടോ. അങ്ങനെ അഖില നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി നീ സങ്കടപ്പെടാതിരിക്കുക, അവരുടെ സ്വഭാവം നിനക്കറിയാമല്ലോ, അവർ കുറേ കാലം കൊണ്ടിത് പറയുമല്ലേ, നീ അതൊന്നും കേട്ട് തളർന്നു പോവല്ലേ. അങ്ങനെയല്ല അഖില, ഞാനാണ് എൻ്റെ ആദ്യേട്ടനെ കൊന്നത് എന്നിങ്ങനെയുള്ള പറച്ചിലാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്ത. ഞാനല്ല, നമ്മുടെ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രയാണെന്ന് അവർക്കൊന്നും അറിയില്ല, എനിക്ക് മാത്രമല്ലേ അറിയൂ. സാരമില്ല, അതെനിക്കും അറിയാമല്ലോ, സാ ഇവരിങ്ങനെ പറയുള്ളൂ, അതൊന്നും കേട്ട് നീ തളരയല്ല, പ്രതികരിക്കുകയാണ് വേണ്ടത്, ഇങ്ങനെ പാവം പോലെ ഇരിക്കരുതെന്ന് പറയുമ്പോൾ ആ സമയത്ത് അർജുൻ അങ്ങോട്ട് കയറി വരുവാണ്. അപ്പോൾ അർജുനോട് അഖില പറയണം, എന്താ അർജുനേട്ടാ ഇത്, നിങ്ങളുടെ അമ്മയ്ക്ക് തലയ്ക്ക് വെളിവില്ലാതായോ, എന്തിനാ എൻ്റെ ചേച്ചി ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് പറഞ്ഞ് സങ്കടപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയോട് പറഞ്ഞുകൂടെ എൻ്റെ ചേച്ചി സങ്കടപ്പെടുത്തരുതെന്ന് എന്നും പറഞ്ഞിട്ട് അഖില അങ്ങ് പോവാണ്. അങ്ങനെ അർജുൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഒത്തിരി തവണ അമ്മയോട് പറഞ്ഞതാ മീനു നിന്നെ ഇങ്ങനെയൊന്നും പറയരുതെന്ന്, കുറച്ച് നാളിത്തിരി കുറവുണ്ടെങ്കിലും വീണ്ടും അമ്മ തുടങ്ങിയിട്ടുണ്ട്, പറഞ്ഞാലും അമ്മ കേൾക്കില്ല, സഹിക്കാവുന്നതിന് അപ്പുറമായി, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പം നീ സങ്കടപ്പെടല്ലേ, അതല്ല ഞാനാണ് എൻ്റെ ആദ്യേട്ടനെ കൊന്നത് എന്നൊരു വാക്ക് ദയവ് ചെയ്ത് ആരും പറയരുത്, ഞാനല്ല അത് ചെയ്തത്, എനിക്കറിയാമല്ലോ മീനു, നീ സമാധാനപ്പെട്, ഇതെന്താ വേണ്ടതെന്ന് എനിക്കറിയാം, നീ എന്തായാലും ഇന്നലെ രാത്രി ഒരു ആഹാരവും കഴിച്ചിട്ടില്ല, ഇനിയെങ്കിലും എന്തേലും പോയി കഴിക്ക്, അതുകൊണ്ട് കഴിച്ചിട്ട് വാ, നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ, നീ വരുന്നില്ലേ? ആ വരുന്നുണ്ട്, പിന്നെ പെട്ടെന്നാവട്ടെ, റെഡിയാവുക, ഞാൻ റെഡിയായി തന്നെ ഇരിക്കുന്നത്, ശരി ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പ്രഭാവതി അർജുനേന്ന് വിളിക്കുകയാണ് കേട്ടോ. ഉടനെ അങ്ങോട്ട് ചെല്ലണം. ആ സമയമായി, ഇറങ്ങണ്ടേ അമ്പലത്തിലേക്ക് പോകാനായിട്ട്? ആ പോവാം, മീനു റെഡിയായില്ല, അവളെ എന്തിനാ കൂട്ടുന്നേ? പിന്നെ അവൾ വരാതെ അവളെന്താ, അവൾ ആദിയുടെ ആരെങ്കിലും ആണോ? ആദി അവളെ കല്യാണം കഴിച്ചോ, താലി കെട്ടിയോ, അല്ലെങ്കിൽ ആദിയുടെ വിധവയാണോ അവൾ? അല്ലല്ലോ, അവൾക്ക് ആ ഒരു ബന്ധവുമില്ല ആദിയായിട്ട്, പിന്നെ അവൾ വരേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ മഹേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, അവളെയും കൊണ്ട് തന്നെ പോകണം. ഇല്ല എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, അവളെയും കൊണ്ട് പോകണം നിർബന്ധമാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ പൊക്കോ, ഞാനും കാഞ്ചനയും കൂടെ പ്രത്യേകം പൊക്കോളാം. അപ്പോൾ കാഞ്ചന പറയാണ്, എന്തിനാ അച്ഛാ എൻ്റെ അമ്മയും അവൾക്ക് വേണ്ടിയിട്ട് കുറ്റപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നത്? ഓ ഉടനെ ഗൗതമൻ പറയുന്നുണ്ട്, ഏട്ടാ എന്തായാലും നമുക്ക് പോവാം, മീനു വെച്ച് കൂട്ടണ്ട, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരങ്ങ് നേരെ പോവാട്ടോ, കാറിൽ കയറി പോകണം. അങ്ങനെ മീനു പെട്ടെന്ന് ഓടി വരാണ് ഇവരുടെ ഒപ്പം പോകാനുണ്ട്. അപ്പോൾ കാറ് സ്റ്റാർട്ട് ചെയ്ത് ഇവർ പോയി കഴിഞ്ഞു. അയ്യോ ഞാനും വരുന്നു എന്നും പറഞ്ഞ് സങ്ക കൊണ്ടുപോകാത്ത കാരണം സങ്കടപ്പെട്ട് അഖിലേരെ മുറിയിലേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് വരികയാണ്. എന്താ ചേച്ചി എന്താ പ്രശ്നം? അവർ പോയി അഖിലേ, എന്നെ കൊണ്ടുപോയില്ല. എനിക്ക് തോന്നി ഇത് തന്നെ സംഭവിക്കുമെന്ന്, സാരമില്ല നീ വാ വന്നിവിടെ ഇരിക്കുമെന്ന് പറയാൻ. ഇല്ല എന്തൊക്കെ തന്നെയായാലും ഇന്ന് ആ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കണം. അല്ല, അവർ പോയില്ലേ, പിന്നെ നീ എങ്ങനെ ഇല്ല ഇല്ല എനിക്ക് പോയേ പറ്റുള്ളൂ അഖിലേ. അവിടുത്തെ ആദ്യ ആദ്യേട്ടൻ്റെ കല്ലറയിൽ പോയിരുന്ന് എനിക്ക് പ്രാർത്ഥിക്കണം. അപ്പോൾ അത് മാത്രമല്ല, എൻ്റെ സങ്കടങ്ങളെല്ലാം എനിക്ക് തുറന്ന് പറഞ്ഞ് കരയണം. ഇവിടെ ഇരുന്നാൽ പറ്റില്ല, എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയേ പറ്റുള്ളൂ. വാ നമുക്ക് പോകണമെന്നും പറഞ്ഞ് അഖിലയെ നിർബന്ധിക്കുക കേട്ടോ. അങ്ങനെ അഖിലയും മീനും കൂടെ നേരെ ആദ്യം അടക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.